ഇവനെ ഇറക്കി വിടണം ഷോയിൽ നിന്ന്. അവനെ ലാലേട്ടൻ വന്ന് എന്നും തലോടി വിടുന്നതിന്റെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. അതിനെതിരെ ലാലേട്ടൻ എന്ത് നടപടി എടുക്കണമെന്ന് അറിയാം. ഒരു നടപടി എടുക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല ഇതിനകത്ത്. എന്ത് തന്തയില്ലായ്മ ബിഗ് ബോസെ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അവസരത്തിൽ ചോദിച്ചു. കാരണം ഇന്ന് ഈ എപ്പിസോഡ് കാണാൻ പോകുന്ന എല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കും ചോദിക്കുന്നത്. അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. മറ്റെല്ലാവർക്കും കിട്ടുന്ന അതേ പരിഗണന തന്നെ ഈ ഒരു പെൺകുട്ടിക്കും കിട്ടണമെന്ന് ആ പെൺകുട്ടിക്ക് ആഗ്രഹം കാണുമല്ലോ. അല്ല, കാണുന്ന വ്യക്തികൾക്ക് കാണുമല്ലോ എല്ലാവർക്കും ഒരു പരിഗണന കൊടുക്കണമെന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ കാണുന്ന നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈവൻ ലാലേട്ടൻ വരുന്നൊരു എപ്പിസോഡാണെങ്കിലും അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തിയെ കോർണർ ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് അവൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റായിട്ട് കാണിക്കുന്നു എന്ന് മാത്രമല്ല, ഈ നെവിൻ അല്ലെങ്കിൽ ആര്യൻ ഇവർ രണ്ടുപേരെ അങ്ങ് ഫേവർ ചെയ്ത് അവർ ബിഗ് ബോസിന്റെ ദത്തുപുത്രന്മാരാണ്, അവർ രണ്ടുപേരും നല്ല പുത്രന്മാരാണ്, അവർ എന്ത് തെമ്മാടിത്തരം കാണിച്ചിട്ട് അതെല്ലാം ബിഗ് ബോസിന് വേണ്ടി ഈ നാടിന് വേണ്ടി ചെയ്യുന്ന എന്തോ വലിയ സൽക്കർമ്മവും പുണ്യമായിട്ടൊക്കെയാ നിങ്ങൾ എഴുന്നള്ളിപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ ലാലേട്ടൻ സഹിതം വന്ന് കാണിക്കുന്ന ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ, അയ്യോ മുന്നേ ചക്കരേ മുത്തേ എന്നൊക്കെ പറഞ്ഞത് ഒറ്റ കീറങ്ങ് വെച്ച് കൊടുക്കണം. ഇമ്മാതിരി പരിപാടി കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇവൻ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കും. ഇന്നിപ്പോ ഇമ്മാതിരി പരിപാടി കാണിച്ചവൻ നാളെ കക്കൂസി കയറ്റിയിട്ട് വെള്ളം കോരി ഒഴിക്കും, ഉറപ്പാ. ഈ ബിഗ് ബോസ് ഒരാൾക്കൊരു പേഴ്സണൽ സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾക്കൊരു സാമാന്യ മര്യാദയെങ്കിലും കൊടുക്കണം. അദ്ദേഹത്തിന് ഒന്ന് കിടക്കുവാണെങ്കിലും എടുക്കും, ഉറങ്ങരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ കിടക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കണ്ണടയുകയോ ഉറങ്ങുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണിക്കുന്നതിന്റെ അർത്ഥമുണ്ട്. ഒരാളൊരു കട്ടിൽ വന്ന് കിടക്കുമ്പോഴത്തേന് ആ കട്ടിലിനകത്തോട്ട് വെള്ളം കോരി ഒഴിക്കുന്നത് ഇത് എത്ര വലിയ എനിമി എന്ത് കോപ്പറ ആയിക്കോട്ടെ, ഈ കാണിച്ച മര്യാദയാണോ? ഞാൻ എന്തായാലും വിത്ത് വീഡിയോ സഹിതം ഇതിനകത്ത് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് കാണിക്കുന്നത് പോരാഞ്ഞിട്ട് അവിടെ ബാക്കി എത്ര ഉണ്ട്? 6, 7, 8 വാഴകളുണ്ട്. ഈ വാഴകളെല്ലാം കൂടെ ഒരു മനുഷ്യൻ നാവോട് സംസാരിക്കുന്നില്ലല്ലോ, നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഈ എരിവും പറയുന്നോ തിരിച്ചറിയാമത്ത മറ്റേ ആര്യൻ അവനാണെങ്കിൽ കൈകൊട്ടി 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 ചിരിക്കുന്നു. അയ്യോ, അവൻ എന്തോ വലിയൊരു പുണ്യം കിട്ടി. അവന്റെ കുറെ സെക്സ് ചാറ്റും മറ്റേതും മറിച്ചതൊക്കെ ഇപ്പൊ പുറത്തിപ്പോ വന്നതേ ഉള്ളൂ. ഇനി ഇറങ്ങി വരുമ്പോഴത്തേന് അതൊക്കെ കാണാം. അവൻ അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് കൈകൊട്ടി ചിരിച്ചായിരുന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അനുമോളെ വലുതായിട്ട് അങ്ങനെ പൊക്കി പറയുന്ന ഒരാളും അല്ല, പൊക്കി വീഡിയോ ചെയ്യുന്നതല്ല. പക്ഷെ ഈ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്, അല്ലാന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇഷ്ടപ്പെടത്തില്ല മോനെ. എത്ര ഇഷ്ടമില്ലാത്തൊരു വ്യക്തിക്കാണെങ്കിലും ഈ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അവിടെ നിൽക്കുന്ന ഒരുത്തം പോലും വായെടുത്ത് സംസാരിക്കുന്നില്ല, ഒരു മനുഷ്യൻ പോലും. അത് വളരെ ബുദ്ധിമുട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് വലുതായിട്ട് ഫീൽ ആവുന്ന ഒരു കാര്യം. എന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുറച്ച് വെള്ളം എടുത്തോണ്ടാ. ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വേണം.
അത് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ഒരു അടിമക്കണ്ണൻ ആര്യൻ, എരിവേതാ പുളിയേതാ പറിയേതാന്ന് തിരിച്ചറിയാത്ത ഒരു അടിമക്കണ്ണൻ ഓടിപ്പോയി വെള്ളം എടുത്ത് കൊടുക്കുന്നു, എന്തോ ചെയ്യട്ടെന്ന്. കാരണം ആര്യനെ സംബന്ധിച്ച് ഇവക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോഴത്തേന് ഭയങ്കര സൽക്കർമ്മമാണല്ലോ. കാരണം ശനി ഞായർ ലാലേട്ടൻ വരുമ്പോഴത്തേന് കൈകൊട്ടി ചിരിക്കാം, കൈകൊട്ടി ചിരിക്കുമ്പോൾ സന്തോഷം കിട്ടില്ല. ആ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നു.
എനിക്ക് എന്തെങ്കിലും വെള്ളം വീഴും തീരുമാനിക്കും.
എന്റെ ബെഡിൽ ഞാൻ കിടക്കും കിടക്കാതിരിക്കും, നിനക്കെന്ത്?
എഴുന്നേൽക്കാം.
നീ കുരയ്ക്കാതെ പോ.
ഉറങ്ങരുതെന്നല്ലേ ഉള്ളൂ, കിടക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, വേറെ ടാസ്ക് ഒന്നും ഇല്ലല്ലോ, കിടക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. കിടക്കുന്ന ഒരാളുടെ ബെഡിൽ വന്ന് വെള്ളം കോരി ഒഴിക്കാനായിട്ട് എന്ത് മര്യാദയുള്ളത്? നിങ്ങൾ ബാക്കി കൂടെ കണ്ടിട്ട് നിങ്ങൾ പറ.
എന്റെ പുറത്ത് വെള്ളം അല്ല വീഴുമെങ്കില്.
വീഴുമെങ്കിൽ.
ആ.
ഓ വെള്ളം ഇതെന്താണെന്നറിയോ, നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും, മറ്റേ കയറ് പിടിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്കിനകത്ത് പറഞ്ഞല്ലോ മുഖത്ത് വീണില്ലല്ലോ, ഇങ്ങനെ കുടഞ്ഞതല്ലേ ഉള്ളൂ. ലാലേട്ടനെ എടുത്ത് വെച്ച് ചോദ്യം ചെയ്തില്ല. അപ്പോഴത്തേക്കിന് നെവിനൊക്കെ ഭയങ്കരമായിട്ട് ഹൈപ്പ് കിട്ടിയൊരു സംഭവമായിരുന്നു. ഈ വെള്ളം കുടഞ്ഞല്ലേ ഉള്ളൂ, അതിനെന്തിനാ ഇത്ര വെള്ളം തെറിച്ചെന്നൊക്കെ പറഞ്ഞത് അല്ലേ? അതേ പരിപാടിയല്ലേ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത്. ഇത് അടുക്കളയിലായിരുന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് പറയാം അത് വെള്ളം വീഴാൻ ചാൻസ് ഉള്ള സ്ഥലമാണ്. ഇത് അയാൾ കിടക്കുന്ന ബെഡിൽ അയാൾ കിടക്കുന്ന അടുത്ത് വന്നിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് ഒരു കാല് പൊക്കിയെടുത്ത് അതിന്റെ പുറത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് കുടയുന്ന അത്ര വലിയ നല്ല കാര്യമാണോ എന്നാൽ അവിടെ മാത്രമാണോ അവസാനിക്കുന്നത്? അതുമല്ല.
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കാം. നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ?
ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അനുമോളുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം അനുമോൾ എടുത്ത് റിട്ടേൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അനുമോൾ അവിടെ കിടന്ന അനുമോൾ എന്തായാലും സൈഡിൽ പൈപ്പിലല്ലോ എടുത്ത് കോരി ഒഴിക്കാനായിട്ട്. ഇങ്ങോട്ടൊരു ആക്ഷൻ കിട്ടിയപ്പം അതിന് ഓപ്പോസിറ്റ് റിയാക്ഷൻ കാണിച്ചു.
ആ ഒഴിക്ക് നീ.
എന്ത് തെമ്മാടിത്തരം കാണിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? അത് കൈകൊട്ടിച്ചിരിക്കാൻ, അതൊന്ന് ചോദ്യം ചെയ്യാൻ പോലും ഒരു മര്യാദയോ ഒരു തൻ്റേടോ ഉള്ള ഒരുത്തൻ അവിടെ ഇല്ല. നെവിൻ കാണിക്കുന്ന എന്തോ വലിയ കാര്യമായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്നറിയോ, ഈ ഫാമിലി വീക്ക് റൗണ്ടും ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ഒരുപാട് ആൾക്കാർ നെവിനെ കുറിച്ച് അങ്ങ് പറഞ്ഞു, നെവിൻ ഭയങ്കര എന്റർടൈനറാണ്, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, നെവിൻ നല്ലതാണ്. ഇതൊക്കെ കേട്ടപ്പോഴത്തേന് നെവിൻ വിചാരിച്ച മറ്റേ അഖിൽമാരാറ് കണക്കായി ഞാൻ, ഇനി ഞാൻ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ആൾക്കാർ എന്നെ കയറി അങ്ങ് സപ്പോർട്ട് ചെയ്തോളൂ എന്നുള്ളൊരു ചിന്തയിൽ എന്തോ കിടന്ന് ഒഴുകി മെഴുകി കിടന്ന് കാണിച്ചിട്ടിരിക്കുക. പോരാത്തതിന് മോഹൻലാലിന്റെ എപ്പിസോഡിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അല്ലാതെ വീട്ടിനകത്തുനിന്നും സപ്പോർട്ട് കിട്ടുന്നുണ്ട്, എല്ലാ സൈഡിൽ നിന്നും. കാരണം വീട്ടിനകത്തുനിന്ന് ഭയങ്കര സപ്പോർട്ട്. കാരണം എന്തോ വന്നവരെല്ലാം പറഞ്ഞ് നെവിൻ നല്ല എന്റർടൈനറാണ്, നെവിനെ ഞങ്ങൾക്കെല്ലാം ഇഷ്ടം ആരാന്ന് ചോദിച്ചാൽ എല്ലാവരും നെവിന്റെ പേര് പറഞ്ഞപ്പോഴത്തേന് ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് വിചാരിച്ചു, ഓ ശരിയാ, അപ്പൊ നെവിനെ കുറിച്ച് ഇനി നമ്മൾ അധികം സംസാരിക്കണ്ട, നെവിനെ കുറിച്ച് അധികം പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പേട്ട കടി കിട്ടുമോ എന്നൊക്കെ പറയുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ ബിൽഡ് ചെയ്തെടുത്ത. ഈവൻ നമ്മുടെ ലക്ഷ്മി പുറത്തു വന്നപ്പോഴും പറഞ്ഞല്ലോ നെവിനാണ് സൂപ്പർ, നെവിനെല്ലാവരും വോട്ട് ചെയ്യുക. ഇതാ സംഭവം തന്നെ. പക്ഷേ ഇതൊന്നും കപ്പ് മേടിക്കാനുള്ള പരിപാടിയല്ല. കപ്പ് പോയിട്ട് നിനക്കൊരു കുപ്പിക്ക പോലും നിനക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പരിപാടിക്കുണ്ടല്ലോ, നിങ്ങൾ ഈ വോട്ട് കൊടുക്കുന്നവര് പ്രോപ്പറായിട്ട് ഓരോ വീക്കിൽ അവരുടെ പ്രവൃത്തി എന്താണെന്ന് കണ്ട് വോട്ട് കൊടുക്കണം. അങ്ങനെ വോട്ട് കൊടുക്കുമ്പോഴത്തേന് ഇവന് ഈ ആഴ്ച പുറത്തു പോകണം, ഈ കാണിച്ച പരിപാടിക്ക് ഇവന് ഈ ആഴ്ച പുറത്തു പോകണം. പുറത്തു പോയാൽ മാത്രമേ ആ കാണിച്ചത് തെറ്റായിരുന്നു എന്നുള്ളത് ആ ഷോ കാണുന്ന വ്യക്തികൾക്കും ആ ഷോയിലുള്ള ബാക്കി കണ്ടസ്റ്റൻസിനെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അല്ലാത്ത പക്ഷത്തോളം ഇപ്പം ഈ ഒരു എപ്പിസോഡ് ഇങ്ങനെ ചെയ്ത് ഇനി ഒരു അടുത്ത വീക്കുണ്ട്, ഇനി അടുത്ത വീക്ക് വരുമ്പോൾ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കത്തില്ലെന്ന് എന്തോ ഉറപ്പ്. ഇതല്ല ഒരു ഷോയ്ക്ക് ഒരാളുടെ പേഴ്സണൽ സ്പേസോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് അവമാനിക്കുന്നതിനകത്ത് എന്ത് റീച്ചാ കിട്ടുന്ന, എന്ത് സാറ്റിസ്ഫാക്ഷനാ, എന്ത് സാറ്റലൈറ്റ് വ്യൂ ആ കിട്ടുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ പ്രൊമോ വന്നതിന് ശേഷം ഇതിന്റെ താഴെ വന്ന കമന്റ് രണ്ട് മൂന്നെണ്ണം ഞാനൊന്ന് കാണിച്ചു തരാം. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയേറെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നിന്ന ഒരാളില്ല, നെവിൻ ഒരു ദുരന്തമാകുന്നു. സീരിയസ്ലി തോന്നുന്നൊരു കാര്യം, എന്റർടൈനർ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുന്നവരൊക്കെ പെടലിക്ക് അടിയും കൊടുത്തിട്ട് കുനിച്ച് നിർത്തി അവനെ അവനെ കുനിച്ചേർത്ത് ശരിയാവത്തില്ല, നിങ്ങളൊക്കെ എന്നെ വേറെ വല്ല പേര് പറയും. അതുപോട്ടെ. അടുത്തത്, ഇതിനൊക്കെ കൈകൊട്ടി ആഘോഷിക്കുന്ന പക്വതയില്ലാത്ത ഒരു ആൾ രൂപം ആര്യൻ. തീർച്ചയായിട്ടും നല്ല കമന്റ്. ഇതിന് വളം വെച്ച് നിർത്തുന്ന അക്ബർ, കൂട്ടിന് കോമാളി കെട്ടുവിടാൻ മോഹൻലാലും. തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാവർക്കും തോന്നുന്നത് ഇതുപോലെ തന്നെയായിരിക്കും. കാരണം അക്ബർ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നുണ്ട്. ആര്യൻ ഈ കിടന്നുകൊണ്ടില്ല മറ്റേ ഇല്ല കഴുത്തിൽ കയറിട്ടൊരു കൊരങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് കാണിക്കുമല്ലോ സർക്കസ് കണക്ക്, ആ അമ്മാതിരി പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ഇത് ലാല് ചോദിക്കില്ല, ബിഗ് ബോസ് ചോദിക്കില്ല, കഷ്ടം തന്നെ. തീർച്ചയായിട്ടും ചോദിക്കത്തില്ല. ഇതെല്ലാം പറയും, അനുമോളെ അനുമോളെ വെള്ളമല്ലേ വീണുള്ള അനുമോളെ, അനുമോൾക്ക് ആ വെള്ളം അങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് ആ സൈഡിലൊരു ബെഡ്ഷീറ്റ് ഇട്ടിട്ട് കിടന്നുകൂടായിരുന്നു അനുമോളെ, അല്ലെങ്കിൽ ആ ബെഡ് മാറ്റിയിട്ടിട്ട് മോൾക്ക് എല്ലാ സ്ഥലത്ത് കിടക്കാമല്ലോ അനുമോളെ, എന്തിനാ അനുമോളെ നെവിന്റെ അടുത്ത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചെല്ലുന്നത്? എനിക്കറിയത്തില്ലല്ലോ അല്ലേട്ടാ, നിങ്ങൾ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? രണ്ട് സിനിമയൊക്കെ വിജയിപ്പിച്ചപ്പോഴത്തേക്കിനും നിങ്ങൾക്ക് അറിവും ബോധമൊക്കെ പോയോ എന്ന് ചോദിച്ചു പോകും. നിങ്ങളൊരു ആരാധകൻ എന്ന നിലയിൽ ചോദിച്ചു പോയതാണ്. ഓക്കെ, വീക്കെൻഡിൽ ലാലേട്ടൻ ഇതൊക്കെ നെവിൻ മോനെ കോമഡി ചെയ്യുന്നതല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും ലാലേട്ടൻ ഇത്തവണ എന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ നെവിൻ മോന്റെ കോമഡി അല്ലേ, ചെറിയ കോമഡി അല്ലേ മോനെ, ഒന്നുകൂടി ഉത്സാഹിച്ച് ചെയ്യുന്നൊക്കെ പറയും. ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ജോയി. ഒരു വ്യക്തി ഇതുപോലെ കോർണർ ചെയ്ത്, അത് ഒരു പെൺകുട്ടി ഇതുപോലെ കോർണർ ചെയ്ത് ആ ഹൗസിനകത്ത് മാറ്റി നിർത്തുന്നു. കാരണം ഒരാൾ പോലും ചോദിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് അതിനകത്ത് എത്രത്തോളം ആ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നൊരു കാര്യം. അതൊക്കെ ഓവർകം ചെയ്ത് വരിക എന്നുള്ളത് സത്യം പറഞ്ഞാൽ നല്ല കാര്യം തന്നെ. പക്ഷെ അത് ഓവർകം ചെയ്യാനായിട്ട് ഇതുപോലുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്താണ്? ഇതൊരു ഷോയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണോ, അതോ ഇത് നിങ്ങളായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ട് ഇവനെ കൊണ്ട് ഇതുപോലൊക്കെ ചെയ്യിപ്പിക്കുന്നതാണോ? കാരണം അവിടുന്ന് ആരും വിളിച്ചു പറയുന്നില്ല, ആരും അങ്ങനെ ചെയ്തുകൂടെന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ നെവിൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പല പ്രവൃത്തികളെയും ഒരു വാർണിംഗ് പോലും കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ആ കൂടി കണ്ടെന്ന് വെച്ചാൽ ഒരു തവണ ഇവ എന്തോ പറഞ്ഞ് ബിഗ് ബോസിനടുത്ത് എതിർത്തപ്പോഴത്തേന് ഇറങ്ങി പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പൊ ഇറങ്ങി പോകാന്ന് പറഞ്ഞ് ഇറക്കി അങ്ങ് വിട്ടു. എനിക്കൊന്ന് ഇറക്കി വിട്ട സമയത്ത് വെളിയിലോട്ട് കൊണ്ടുപോയി ഇരുത്തിയിട്ട് നല്ല പോത്തിന് വേദം ഊതി നടക്കുന്ന നല്ല രീതി ഓതി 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 കാര്യങ്ങൾ കൊടുത്ത്, നീ ഇനി പോകുമ്പോൾ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, മറ്റേത് ചെയ്യണം, മറിച്ച് ചെയ്യണമെന്ന് ആ സംഭവങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ നടന്ന കാര്യമായിരിക്കും. ഇവൻ എനിക്കിതിനകത്ത് പല കാര്യങ്ങളിലും ഡൗട്ടുണ്ട്. ഈ ആര്യന്റെ കാര്യം ഉൾപ്പെടെ നിങ്ങൾ മറ്റേ എൻഡുറൻസ് ടാസ്കിനകത്ത് കണ്ടു കാണില്ല, കൈ രണ്ടും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന ടാസ്കിനകത്ത്, അതിനകത്ത് സത്യത്തിൽ ആര് ജയിക്കേണ്ട ഒരു കാര്യമാണ്? അതിനകത്ത് ആര് ജയിക്കേണ്ട ഒരു കാര്യമാണ്? അത് പ്രോപ്പറായിട്ട് സാബുമാൻ ജയിക്കേണ്ട ഒരു കാര്യമാണ്. എന്താ ആ ഒരു ഷോയ്ക്കകത്ത് ആരാ ജയിച്ചത്? ആര്യനെ ജയിച്ചത്. അപ്പൊ എങ്ങനെ ജയിച്ചു? ഈ ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തി ഇതുപോലെ തന്നെ മൈക്ക് എടുത്ത് മാറ്റുന്നതും കൈ എടുക്കുന്നതും എല്ലാം പ്രോപ്പറായിട്ട് കണ്ട മലയാളികളാ അല്ലേ? അതെല്ലാം കണ്ടവരാ. പക്ഷെ സാബുമാൻ ഒന്ന് കൈയെടുത്തപ്പോഴത്തേക്കിന് മാത്രമാണ് ആ ഗെയിം അവിടെ അവസാനിച്ചു, ആര്യൻ വിജയിച്ചിരിക്കുന്നു, സാബുമോൻ പുറത്തായിരിക്കുന്നു എന്ന് പറയുന്നത്. അതിനകത്ത് എന്തർത്ഥമുള്ളത്? ആ ചെറുക്കൻ സത്യം പറഞ്ഞാൽ അവൻ വലിയതായിട്ട് കളിക്കുന്നില്ല, പോട്ടെ, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇതുപോലുള്ള ടാസ്കുകളൊക്കെ അവൻ എന്തോ വലിയ കടമ്പ കടക്കുന്ന രീതിയിലൊക്കെ എടുത്തു വെച്ച് ചെയ്യുന്നുണ്ട്. അത് ഈ സാബുമാന്റെ കാര്യമേ, അവനൊരു എന്തോ ഒരു വലിയ കടമ്പ കടക്കുന്ന അവന്റെ ജീവിതത്തിലെ ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള സാധനമാണ് എന്ന രീതിയിലാണ് അവൻ ടാസ്കുകൾ ചെയ്യുന്നത്. അതെനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയെ ഇമാതിരി പരിപാടി കാണിച്ചിട്ട് മാനസികമായിട്ട് ഡൗൺ ആക്കുന്നതിനകത്ത് എന്തർത്ഥം? അതിനകത്തുള്ള ആര്യൻ ഒരു പ്രൊമോഷൻ കൊടുക്കുന്നതിനകത്ത് എന്താണ് അർത്ഥം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ അനുമോൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ വേറൊരു കാര്യം തന്നെ.
ഇതൊക്കെ ഒരു ചിലപ്പം ഇതൊക്കെ കാണുന്ന വ്യക്തികളായ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പ്രേക്ഷകർക്ക് മനസ്സിലാവുമ്പോൾ ഇത് കൃത്യമായിട്ട് വോട്ടിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്ത് മാറുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാറ്റവും നോക്കണ്ട, കപ്പ് അനുമോക്ക് തന്നെ കിട്ടും. കാരണം ഈ കാണിക്കുന്ന പ്രവണതകളായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സപ്പോർട്ട് കൂടുതൽ കിട്ടുന്നത്. ഇപ്പൊ ഞാൻ അനുമോളെ അധികം സപ്പോർട്ട് ചെയ്യാത്തൊരു വ്യക്തി, പക്ഷേ ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേനുണ്ടല്ലോ അത് കാണിച്ച നല്ല കാര്യമല്ല, അന്ന് കാണിച്ച തെമ്മാടിത്തരം തന്നെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കൊച്ചിന് കൊടുക്കാനുള്ള കൊടുക്കും ഈ ഒരു വീക്കിൽ, അത് തന്നെ കയറി പോവുകയും ചെയ്യും. അതായിരിക്കും നടക്കാൻ പോകുന്നത്. ചിലപ്പം വളഞ്ഞ വഴിയിലൂടെ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ഇതാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ പരിപാടി ഇതുപോലൊരു വ്യക്തിയെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിർത്തി ഒറ്റയ്ക്ക് കോർണർ ചെയ്ത്, അതും കോർണർ ചെയ്ത് സംസാരിക്കുന്ന വാ കൊണ്ട് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഇത് ഹേർട്ട് ചെയ്യുക. കിടന്നുറങ്ങുന്ന ബെഡാ, രാത്രി കിടന്നുറങ്ങേണ്ടതാ, ആ ബെഡിനകത്ത് വെള്ളം കോരി ഒഴിക്കുന്നതിനകത്ത് എന്ത് ഔചിത്യബോധമുള്ളത്, അതിനകത്ത് എന്ത് ഗെയിമാ ഉള്ളത്, അതിനകത്ത് എന്ത് സപ്പോർട്ട് കൊടുക്കാനുള്ളത്? കൂടെ നിന്ന് കൈയടിക്കുന്നവരൊക്കെ കണ്ട് ആ കൈയടിക്കുന്നവരുടെ ആരുടെങ്കിലും ഒരാളുടെ ബെഡ് വീണ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമുക്ക് തന്നെ ഡിസ്കംഫർട്ട് ആയിരിക്കും. അത്യാവശ്യം ദേഹത്തൊരു വിയർപ്പുണ്ടെങ്കിൽ പോലും ഒന്ന് ബെഡിൽ കിടന്നുറങ്ങാനായിട്ട് ഭയങ്കര ഡിസ്കംഫർട്ട് ആയിരിക്കുമല്ലോ. ആ ഡിസ്കംഫർട്ട് ഉള്ളിടത്ത് ഇത്രയും വെള്ളം കോരി ഒഴിച്ചൊരു ബെഡിനകത്ത് രാത്രി എങ്ങനെ കിടന്നുറങ്ങാനായിട്ടാ? ക്ലിയർ ആയിട്ട് അതിനകത്ത് കാണാമല്ലോ ബെഡിനകത്ത് വെള്ളം കിടക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിലൂടെ ആരെയാണ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആർക്ക് കപ്പ് കൊടുക്കാനാണെന്ന് മനസ്സിലാവുന്നില്ല. അതിന് ആരുടെയെങ്കിലും സ്വഭാവം എന്താണെന്ന് പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ കാണുന്ന വ്യക്തികൾക്കെല്ലാം പ്രോപ്പറായിട്ട് ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് മനസ്സിലാവുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ഈ ഒരു വോട്ടിങ്ങിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ വീക്കിൽ ഈ നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്തേക്ക് തന്നെ പോകും.